അളഗപ്പനഗർ ലയൺസ് ക്ലബ് സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പുതിയ ലയണിസ്റ്റിക് വർഷത്തിന്റെ ആദ്യ ദിവസത്തിന്റെ ഭാഗമായി എട്ട് ഗ്ലോബൽ പ്രോജക്ടുകൾ ചെയ്തു. മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിൽ വായനാ കളരിയോടനുബന്ധിച്ച് ഒരു വർഷത്തെ പത്രവിതരണം നടത്തി. വിഷന്റെ ഭാഗമായി കണ്ണട വിതരണവും ചൈൽഡ്ഹുഡ് ക്യാൻസറിന്റെ ഭാഗമായി ഫുഡ് കിറ്റ് വിതരണവും റിലീവിംഗ് എഗറിന്റെ ഭാഗമായി സ്റ്റീൽ പാത്രങ്ങളും ഫസ്റ്റ് എയ്ഡ് കിറ്റും കറിവേപ്പിലത്തോട്ടം നിർമ്മാണവും നടത്തി. ഡയബറ്റിക്സിന്റെ ഭാഗമായി അളഗപ്പനഗർ ഹെൽത്ത് സെന്ററിൽ ഗ്ലൂക്കോമീറ്റർ വിതരണവും ഡോക്ടേഴ്സ് ഡേയുടെ ഭാഗമായി ഡോക്ടർ ഉമേഷിനെ ആദരിക്കുകയും ചെയ്തു. Club president Aji Manjali, secretary Binoy Samuel, treasurer Rappai Muttath, assistant cabinet secretary Babychan Pookkodan, മുൻ president Babu P Manjali, secretary Paul Pallan എന്നിവർ സന്നിഹിതരായി.
ഈ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോൾ അപ്പച്ചനില്ലാത്തൊരു മകനാണ്, അമ്മയുണ്ട്. ഞാൻ പറഞ്ഞു, ഇനി നിന്റെ ഉദ്ദേശം എന്താണ്, പ്ലസ് ടു കഴിഞ്ഞല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് സിവിൽ സർവീസിന് പോകണം അച്ഛാ. ഞാൻ ആദ്യം തമാശയാണെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ തെറ്റിയതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ചോദിച്ചു, സിവിൽ സർവീസ് തന്നെയാണോ നീ ഉദ്ദേശിച്ചത്? അതെ അച്ഛാ.
നമ്മൾ ഒരാളോട് സഹായം ചോദിച്ചാൽ അത് നൽകുക അദ്ദേഹത്തിന്റെ മഹാമനസ്കതയാണ്. ഇത് നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മുടെ ആവശ്യത്തിൽ നമ്മളെ സഹായിക്കുന്നവരുടെ മഹാമനസ്കതയ്ക്ക് ആദ്യമേ തന്നെ നന്ദി അറിയിക്കട്ടെ.
ലയൺസ് ക്ലബിൻ്റെ വർഷാരംഭം തുടങ്ങുന്ന ദിവസമാണ്. ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് പോൾ വളപ്പിലയുടെ നേതൃത്വത്തിൽ ഇന്നാരംഭിക്കുന്ന ജൂലൈ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെയുള്ള ഈ വർഷം.
നമുക്കറിയാം, നമ്മുടെ ഏഹ്, അച്ഛനും അതുപോലെ അച്ഛനൊക്കെ പറഞ്ഞ പോലെ വായന ആ, വളരെ കുറഞ്ഞ് പോകുന്ന കാലഘട്ടമാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ഗ്രാമീണ വായനശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആരെങ്കിലും ഈ വായനശാലകൾ പോകുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും പുസ്തകങ്ങൾ എടുക്കാൻ ആരെങ്കിലും പോകുന്നുണ്ടോ? ഇല്ല. കാരണം ഞാനൊരു വായനശാലയുടെ പ്രസിഡന്റ് കൂടിയാണ്. ഞങ്ങളവിടെ ഒരു വിജയകലാസമിതി വായനശാല എന്ന് പറയും.
നൂറ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ലയൺസ് ക്ലബ്ബ്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഈ മൊത്തം അഞ്ച് ഡിസ്ട്രിക്റ്റായിട്ട് തിരിച്ചിട്ട് ആണ് പ്രവർത്തനം നടത്തുന്നത്. അതിൽ ത്രീ വൺ എയ്റ്റ് ഡി എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്.
നമ്മുടെ സ്കൂളിൽ ഇന്ന് മുതൽ വായനാ കളരി ആരംഭിക്കുന്ന വിവരം വളരെ സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്.